Aiwa Silks, Kasaragod, Kanhangad.
ഗുജറാത്തിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ വിമർശിച്ച മാധ്യമ പ്രവർത്തകനാണ് അർണബ് ഗോസ്വാമി. രൂക്ഷമായ ഭാഷയിൽ മോദിയെ വിമർശിച്ച അർണബ് ഗോസ്വാമി നരേന്ദ്രമോദിയുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന മാധ്യമ പ്രവർത്തകനായി മാറിയത് എങ്ങനെ? ഈ ചോദ്യം പ്രസക്തമാണ്. വളരെ പ്രസക്തമായ വസ്തുതാപരമായ ഉത്തരമുണ്ട് ഈ ചോദ്യത്തിന്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയത് ദേശീയതയും ഹിന്ദുത്വ രാഷ്ട്രീയവും കൊണ്ട് മാത്രമാണ്. അത് വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകനാണ് അർണബ് ഗോസ്വാമി. മോദിയുടെ വളർച്ച പെട്ടെന്നായിരുന്നു. ആ ഒരു വളർച്ച തനിക്ക് കൈവരിക്കണമെന്നുണ്ടെങ്കിൽ ഹിന്ദുത്വവും ദേശീയതയും ഉയർത്തിപ്പിടിച്ച് താൻ മാധ്യമങ്ങളിലൂടെ കടന്നു വരണം. ആർ എസ് എസിന് വേണ്ടിയിട്ട്, ബി ജെ പിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ മോദി വിജയിച്ചു കയറിയതുപോലെ മാധ്യമ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു മാധ്യമ പ്രവർത്തകനായി മാറാൻ തനിക്ക് സാധിക്കുമെന്ന് അർണബ് ചിന്തിച്ചു തുടങ്ങി. ആ ചിന്തിച്ചു തുടങ്ങിയതിലൂടെയാണ് രണ്ടായിരത്തി രണ്ടിലെ മോദി വിമർശകനിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മോദി സ്നേഹിയായ മാധ്യമ പ്രവർത്തകനായി അർണബ് ഗോസ്വാമി മാറിയത്. ഇവിടെയാണ് അർണബ് ഗോസ്വാമി എന്ന സംഘപരിവാർ മാധ്യമ പ്രവർത്തകന്റെ പച്ചയായ മുഖം എല്ലാവരും തിരിച്ചറിയുന്നത്. ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല, ലോകം തിരിച്ചറിഞ്ഞു. മഹാരാഷ്ട്ര പാൽഘറിലെ ആ സംഭവം. എന്താണ് പാൽഘറിൽ സംഭവിച്ചത്? ഒരു സന്യാസിയെ ഒരു കൂട്ടം രാജ്യദ്രോഹികൾ, അവരെ എന്താണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് പോലും ഞങ്ങൾക്കറിയുന്നില്ല. വളരെ ക്രൂരമായ രീതിയിൽ രണ്ട് സന്യാസികളെയും ഒരു ഡ്രൈവറെയും കൊന്നുകളഞ്ഞു. ആ വിഷമത്തിൽ രാജ്യം നിൽക്കുമ്പോഴാണ് അർണബ് ഗോസ്വാമി തന്റെ ചാനലിലൂടെ ഒരു കാര്യം വിളിച്ചു പറയുന്നത്. സോണിയാഗാന്ധി പ്രതികരിക്കുമായിരുന്നു, അല്ലെ ക്രിസ്ത്യൻ പുരോഹിതനോ മുസ്ലിം പുരോഹിതനോ ആയിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സോണിയാഗാന്ധി ശബ്ദിക്കുമായിരുന്നു. ഇത് ഒരു പാവം ഹിന്ദുവല്ലേ എന്നാണ് അർണബ് ഗോസ്വാമി പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ പരാമർശം, അതും ഒരു ദേശീയ മാധ്യമത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു വർഗീയ പരാമർശം നടത്താൻ ഇയാൾക്ക് എന്ത് ധൈര്യമുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഛത്തീസ്ഗഡിലെ ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് ഒരു പരാതി നൽകി. ഈ പരാമർശം വിദ്വേഷ പരാമർശമാണ്, വർഗീയ പരാമർശമാണ്, ഇത് അപകടമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആരോഗ്യമന്ത്രിയും കോൺഗ്രസ് നേതാക്കളും നൽകിയ പരാതിയിൽ Raipur police station one fifty three A പ്രകാരം കേസ് ഫയൽ ചെയ്തു, അഥവാ എഫ് I R register ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അർണബ് ഗോസ്വാമിക്കെതിരെ ഛത്തീസ്ഗഡിൽ എഫ് I R register ചെയ്തിട്ടുള്ളത്. അതിനുശേഷം മഹാരാഷ്ട്രയിലും കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ നോൺ ബൈലബിൾ പ്രകാരം അഥവാ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എഫ് I R register ചെയ്തതുകൊണ്ട് മഹാരാഷ്ട്രയിലും അതേ വകുപ്പിൽ കേസ് കടന്നു വരും. അങ്ങനെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ വിഷയത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അർണബ് ഗോസ്വാമിക്കെതിരെ കേസുകൾ വരാൻ വേണ്ടി പോവുകയാണ്. ഈ കേസുകളിൽ അർണബ് ഗോസ്വാമിയെ ഉടൻ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ടും Maharashtra Shiv Sena Congress N C P ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ടും ഉടൻ തന്നെ അർണബിനെ കുരുക്കാൻ നീക്കങ്ങൾ നടക്കുമെന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും അർണബ് ഒളിവിൽ പോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇങ്ങനെ കേസ് തനിക്കെതിരെ വരുമെന്ന് തോന്നിയതിന് ശേഷമാണ് ഇന്നലെ രാത്രി അർണബിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണം പോലും ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നാണ് സോഷ്യൽ മീഡിയ നിരത്തി ചോദിക്കുന്നുള്ളത്. കാരണം ഈ വഴിയിലൂടെ ഹിന്ദുത്വവും ദേശീയതയും ഉയർത്തിപ്പിടിച്ച് ബി ജെ പി കടന്നു വന്ന അതേ വഴിയിലൂടെ കടന്നു വന്ന് സമ്പാദ്യം കുന്നുകൂട്ടിയ തന്ത്രശാലിയായ ഒരു മാധ്യമ പ്രവർത്തകന് കുറച്ച് പൈസ കൊടുത്താൽ അക്രമകാരികളെ കിട്ടില്ലേ എന്നാണ് പലരും നവമാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നുള്ളത്. എന്തായാലും പലയിടങ്ങളിലും പരാതികളുടെ പ്രളയമായതിനാൽ അർണബിന് എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടി പോവുകയാണ്. കാരണം അർണബ് അവസാനം കളിച്ചത് സോണിയാഗാന്ധിയോടാണ്. News desk public Kerala.